2026 ഫെബ്രുവരി 17-ലെ സിറാജ് എഡിറ്റോറിയൽ. വെസ്റ്റ് ബാങ്കിൽ ഇസ്‌റാഈലിന് ഹിഡൻ അജൻഡ. ഗസ്സ വിഷയത്തിൽ സമാധാന ചർച്ച നടന്നുകൊണ്ടിരിക്കെ ഫലസ്തീനിന്റെ അവിഭാജ്യ ഘടകമായ വെസ്റ്റ് ബാങ്ക് ഒന്നാകെ കൈപ്പിടിയിലൊതുക്കാനുള്ള ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ സർക്കാർ. ഉടമസ്ഥാവകാശമില്ലാത്ത ഭൂമിയെ പൊതുഭൂമി (സർക്കാർ ഭൂമി)യായി രജിസ്റ്റർ ചെയ്യുന്നതിനാണ് നിയമനിർമാണമെങ്കിലും ഇതുവഴി വെസ്റ്റ് ബാങ്ക് മൊത്തം കൈവശപ്പെടുത്തുകയാണ് ഇസ്രായേൽ ലക്ഷ്യമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പുരാതന കാലം മുതൽ സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു വെസ്റ്റ് ബാങ്ക്. ലോകമഹായുദ്ധത്തിനു ശേഷം ഇത് ബ്രിട്ടന്റെ കീഴിലായി. ബ്രിട്ടൻ അധിനിവേശം ഉപേക്ഷിച്ച് വിട്ടുപോയ ശേഷം 1948-ൽ നടന്ന അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ പ്രദേശം ജോർദാൻ കൈവശപ്പെടുത്തി. എങ്കിലും 1967-ലെ ആറ് ദിന യുദ്ധത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്തു. 1993-ലെ ഓസ്ലോ കരാറിനെ തുടർന്ന് ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിലാണ് വെസ്റ്റ് ബാങ്ക്. എങ്കിലും പ്രദേശത്തിന്റെ സുരക്ഷാ നിയന്ത്രണം ഇസ്രായേൽ സൈന്യത്തിനാണ്, മിലിട്ടറി അഡ്മിനിസ്ട്രേഷൻ. അടുത്ത കാലത്തായി സൈന്യത്തിന്റെ അധികാരങ്ങളിൽ വലിയൊരു ഭാഗം സിവിൽ ഭരണകൂടത്തിലേക്ക് മാറ്റം ചെയ്യപ്പെട്ടു. വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിന്റെ ഭാഗമാക്കി മാറ്റുന്നതിന്റെ ഭാഗമാണിതെന്ന് നേരത്തെ വിലയിരുത്തപ്പെട്ടതാണ്. ഈ നിരീക്ഷണത്തെ ശരിവെക്കുന്നതാണ് ഫലസ്തീനികൾക്ക് അവകാശപ്പെട്ട ഭൂമിയെ സർക്കാർ ഉടമസ്ഥതയിലാക്കുന്ന പുതിയ നിയമനിർമാണം. ഐക്യരാഷ്ട്ര രക്ഷാസമിതി അംഗീകരിച്ച 2334-ാം പ്രമേയത്തിൽ കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നിയമസാധുതയില്ലെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും വ്യക്തമായി പറയുന്നുണ്ട്. ഒരു രാജ്യം പിടിച്ചെടുത്ത പ്രദേശത്ത് അവരുടെ ജനതയെ താമസിപ്പിക്കുന്നത്, സിവിലിയൻ ജനതയുടെ കൈമാറ്റം യുദ്ധക്കുറ്റമാണെന്ന് നാലാം ജനീവ കൺവെൻഷനും ചൂണ്ടിക്കാട്ടിയതാണ്. വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റവും ഇസ്രായേൽ അവിടെ മതിൽ നിർമിച്ചതും നിയമവിരുദ്ധമാണെന്ന് അന്താരാഷ്ട്ര കോടതിയുടെ നിരീക്ഷണവുമുണ്ട്. ഇതെല്ലാം അവഗണിച്ച് ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുകയും അതിന് അംഗീകാരം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഫലസ്തീനികളുടെ ഫലഭൂയിഷ്ഠമായ ഭൂമിയും ജലസ്രോതസ്സുകളുമാണ് ജൂതർ പിടിച്ചെടുക്കുന്നതിൽ ഗണ്യഭാഗവും. മാത്രമല്ല, കുടിയേറ്റക്കാരുടെ ഫലസ്തീൻ കർഷകർക്കു നേരെയുള്ള അതിക്രമവും വർധിച്ചുവരികയാണ്. സൈന്യത്തിന്റെ സഹായത്തോടെ ഫലസ്തീനികളുടെ ഒലീവ് തോട്ടങ്ങൾ നശിപ്പിക്കുകയും വീടുകളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നത് പതിവാണ്. ഫലസ്തീൻ ജനതയെ സാമ്പത്തികമായി തകർക്കുക കൂടിയാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം. തീവ്ര വലതുപക്ഷ ജൂത സമൂഹത്തിന്റെയും ഇസ്രായേലിന്റെയും ഈ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാൻ സഹായിക്കുന്നതാണ് പുതിയ രജിസ്ട്രേഷൻ നിയമം. ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമാകുകയാണെങ്കിൽ അതിനാവശ്യമായ ഭൂമി ഇല്ലാതാക്കുകയെന്ന ഗൂഢലക്ഷ്യവും കൂടിയുണ്ട് ഇസ്രായേലിന്റെ ജൂത കുടിയേറ്റ പ്രോത്സാഹനത്തിനു പിന്നിൽ. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപവത്കരിക്കാൻ അനുവദിക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്.
ഫലസ്തീൻ ഇസ്രായേലിന്റെ പരമാധികാരത്തിനു കീഴിലുള്ള രാജ്യമായി തുടരണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഫലസ്തീൻ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കാൻ സാധിക്കാത്ത വിധം ഇടവിട്ടാണ് ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു വരുന്നത്. ഇത് ഭാവിയിൽ ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമായാൽ പോലും അതിനെ കഷണങ്ങളായി മുറിക്കപ്പെട്ട ശിഥിലമായ ഭൂപടമാക്കി മാറ്റും. പ്രദേശത്ത് സുരക്ഷ ഉറപ്പാക്കാനാണ് തങ്ങളുടെ ഇടപെടലെന്നാണ് ഇസ്രായേലിന്റെ ന്യായീകരണം. എന്നാൽ മനുഷ്യാവകാശങ്ങളെ ചവിട്ടിമെതിച്ചല്ല സുരക്ഷ നടപ്പാക്കേണ്ടത്. ഫലസ്തീൻ ജനതയുടെ വേദനയും അവകാശങ്ങളും നിഷേധിക്കപ്പെടുമ്പോൾ സമാധാനത്തിന്റെ അടിത്തറയാണ് അവിടെ തകരുന്നത്. ഇത് വെസ്റ്റ് ബാങ്കിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ സംഘർഷഭരിതമാക്കുകയേ ഉള്ളൂ. ഫലസ്തീൻ യുവതയിൽ ഉടലെടുക്കുന്ന നിരാശ വർദ്ധിക്കുമ്പോഴുണ്ടാകുന്ന പ്രതികരണം പ്രാദേശിക സമാധാനത്തെയും ആഗോള രാഷ്ട്രീയത്തെയും ബാധിക്കും. ശക്തിപ്രയോഗത്തിലൂടെ ലഭ്യമാകുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം സ്ഥിരത ഉറപ്പാക്കില്ല. ദീർഘകാല അസ്ഥിരതയ്ക്കാണ് അത് വഴിതുറക്കുക. വെസ്റ്റ് ബാങ്കിലെ ഭൂമി കയ്യേറ്റം അവസാനിപ്പിക്കുകയും ഫലസ്തീനികളുടെ സ്വയം നിർണയാവകാശം അംഗീകരിക്കുകയും ചെയ്യാതെ മധ്യേഷ്യയിൽ സമാധാനം സ്ഥാപിതമാകുകയില്ല. ഇസ്രായേൽ നടപടിയെ അപലപിച്ച് Saudi, UAE, Jordan, Qatar, Indonesia, Egypt, Turkiye തുടങ്ങിയ രാജ്യങ്ങൾ രംഗത്തുവന്നത് സ്വാഗതാർഹമാണെങ്കിലും പ്രസ്താവനകൾക്കപ്പുറം ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങളെ തടയാനുള്ള നീക്കങ്ങളാണ് ആവശ്യം. അറബ് ലീഗ് സമ്മേളനം വിളിച്ചുചേർത്ത് ഇക്കാര്യത്തിൽ ശക്തമായ സമ്മർദ്ദതന്ത്രം ചെലുത്തേണ്ടതുണ്ട്. അറബ്, മുസ്ലിം രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി സമ്മർദ്ദ ഗ്രൂപ്പായി മാറിയാൽ ഫലപ്രാപ്തിയുണ്ടാകുമെന്ന് 1973-ലെ ഓയിൽ എംബാർഗോ തെളിയിച്ചതാണ്. 1973-ലെ യുദ്ധത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്ത ഈജിപ്ത്, സിറിയ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ പിൻവാങ്ങുന്നതിന് പ്രേരിപ്പിക്കാനായി അമേരിക്കയുൾപ്പെടെ പാശ്ചാത്യൻ രാജ്യങ്ങൾക്ക് എണ്ണ വിതരണം നിർത്തിവെച്ച നടപടിയാണ് ഓയിൽ എംബാർഗോ. ഈ ഉപരോധം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇസ്രായേൽ അനുകൂല നിലപാടിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുകയും പല രാജ്യങ്ങളും ഇസ്രായേലുമായി അകലം പാലിക്കാൻ നിർബന്ധിതരാകുകയും ചെയ്തിരുന്നു. എണ്ണ കേവലം ഒരു ഇന്ധനമല്ല, ശക്തമായ ഒരു രാഷ്ട്രീയ ആയുധമാണെന്ന് അന്ന് അറബ് ലോകം കാണിച്ചുകൊടുത്തു.